കുറച്ചധികം ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എന്ന് പറയുന്നൊരു കാര്യത്തിനോട് ഞാൻ അത്ര കമ്മിറ്റഡായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു പെട്ടെന്നൊരു അസുഖം വന്നായിരുന്നു. അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും വൈറൽ ഫീവർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ പോലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലും കാണിക്കുകയും വരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് മോൾക്ക് നിർത്താതെ, അതായത് ഒരു ദിവസം പോലും ഒഴിവില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് പനിച്ചുകൊണ്ടിരിക്കുക, ക്ഷീണം. ആ ഒരു സമയത്ത് നമ്മൾ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലുകളോ മാറി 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 കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊരു ദിവസം പനി കൂടി, കുട്ടിക്ക് പിന്നെന്താ വയറിന് പെയിന് കൂടി. അപ്പോഴും യൂറിൻ ഇൻഫെക്ഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കാണിക്കുന്നത്. ഞാനൊരിക്കലും ഹോസ്പിറ്റലിനെയോ കാണിച്ച ഡോക്ടേഴ്സിനെയോ ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പേർക്ക് കണ്ടുവരുന്നൊരു സംഭവമാണ് അപ്പൻഡിസൈറ്റിസ്. അപ്പോൾ അതെനിക്കുണ്ടായിരുന്നു. അത് ലാപ്രോസ്കോപ്പി വഴി സർജറി ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മോൾക്ക് ഈ ഒരു പനി അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉള്ളത് കാരണം ഇതിൻ്റെ ഒരു പെയിന് സെപ്പറേറ്റായിട്ട് വരികയെ അല്ലെങ്കിൽ ഇതിൻ്റേതായിട്ട് ഒരു സിംറ്റംസ് കാണിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ നമുക്ക് പുറമേ പ്രകടിപ്പിക്കുന്നതായിട്ട് പനിയും അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷനുമാണ്. ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കാണിക്കുന്നത് ഈ ഒരു രോഗമായിട്ട് മാച്ച് ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കാരെയും ഡോക്ടേഴ്സിനെ കുറ്റം പറയാനോ ഒന്നും പറ്റത്തില്ല. ലാസ്റ്റ് പറയാം, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാരണം ഒരുപാട് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. മോൾക്ക് ഈ ഒരു അപ്പൻഡിസൈറ്റിസിൻ്റെ ആ ഒരു പസ് പൊട്ടിയിട്ട് അത് നന്നായിട്ട് വീർത്ത് പഴുത്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പസ്സൊക്കെ പുറമെ ലീക്കേജ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. കുറച്ച് ക്രിട്ടിക്കലായി. ആ ഒരു മേജർ സർജറിയൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഹോസ്പിറ്റലൈസ്ഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതെയും ആ ഒരു പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാതെ ഇരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണും അല്ലെങ്കിൽ കരുതും ഈ ഒരു കാര്യത്തിൻ്റെ ഇടയിലൊക്കെ വീഡിയോസ് എടുക്കണോ എന്നുള്ളത്. എന്നെയും കാത്ത് കുറച്ച് കൂട്ടുകാർ നമ്മുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പഴയ വീഡിയോസിൻ്റെ താഴത്ത് പുതിയ പുതിയ കമൻസ് വരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് കൊണ്ടാണ് ഒരു ചെറിയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് കരുതുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം, സുഖമായിട്ട് പുതിയ വീഡിയോസൊക്കെ വരാം കേട്ടോ.